നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വോഫ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചില സൂചനകൾ നൽകുന്നു. മറ്റ് ചെറിയ രാജ്യങ്ങളോട് കാണിക്കുന്നത് പോലെ ഇന്ത്യയോട് പ്രവർത്തിക്കരുത്. അങ്ങനെ ഇന്ത്യയോട് പെരുമാറിയാൽ വലിയ തിരിച്ചടികൾ അമേരിക്കയ്ക്കുണ്ടാകും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യയോടുള്ള സമീപനം യു എസിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ന്യൂയോർക്കിലെ ന്യൂ സ്കൂൾ യൂണിവേഴ്സിറ്റി പ്രൊഫസറും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമാണ് റിച്ചാർഡ് വോഫ്. മധ്യേഷ്യയിലെ ലെബനോൻ തുടങ്ങിയ ചെറിയ രാജ്യങ്ങളോട് ട്രംപിന്റെ ഇത്തരം മുട്ടായുക്തികൾ നടക്കും. അത്തരം ചെറിയ രാജ്യങ്ങളോട് ഇടപെടുന്നത് പോലെയല്ല ഇന്ത്യയോട് ഇടപെടേണ്ടത്. ഇന്ത്യയോട് പെരുമാറുമ്പോൾ അതിൽ വലിയ അന്തസ് പുലർത്തണം. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തോടാണ് അമേരിക്ക ഇത്തരത്തിലുള്ള പെരുമാറ്റം പുറത്തെടുക്കുന്നത് എന്നോർക്കുക. റഷ്യയുമായി ദീർഘകാല ബന്ധമുണ്ട് ഇന്ത്യക്ക്. ഇന്ത്യക്കെതിരെ താരിഫ് ഭീഷണിയുമായി മുന്നോട്ടു പോകാനാണ് ട്രംപിന്റെ തീരുമാനമെങ്കിൽ അമേരിക്കക്കാർ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യയെ നേരിടുമ്പോൾ നിങ്ങൾ വ്യത്യസ്തനായൊരു എതിരാളിയായാണ് നേരിടേണ്ടി വരിക. അതെപ്പോഴും മനസ്സിലുണ്ടാകണമെന്ന് റിച്ചാർഡ് വോഫ് പറയുന്നു. റഷ്യൻ മാധ്യമപ്രവർത്തകൻ റിക് സാൻചെസുമായി നടത്തിയ സംഭാഷണത്തിലാണ് റിച്ചാർഡ് വോഫിന്റെ ഈ വെളിപ്പെടുത്തലുകൾ. ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചാൽ, അവർക്കെതിരെ കൂടുതൽ സമ്മർദ്ദം പയറ്റിയാൽ അവർ ബ്രിക്സ് ഉൾപ്പെടെയുള്ള സമാന്തര സംഘടനകളോട് കൂടുതൽ അടുക്കും. പാശ്ചാത്യ ഉപരോധം വന്നപ്പോൾ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ റഷ്യ പുതിയ രാജ്യങ്ങളെ കണ്ടെത്തിയതുപോലെ ഇന്ത്യയും ഇത്തരം ശ്രമങ്ങളിലേക്ക് കടക്കും. യു എസിന് പകരം ബ്രിക്സ് രാജ്യങ്ങളുമായി അവർ തങ്ങളുടെ വ്യാപാരം വർദ്ധിപ്പിക്കും. അത് ബ്രിക്സ് കൂട്ടായ്മയെ ശക്തിപ്പെടുത്തും. പുതിയൊരു ലോകക്രമത്തിന് ഇത് കാരണമാകും. ട്രംപിന്റെ നയങ്ങൾ ബ്രിക്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ കലാശിക്കുമെന്ന് റിച്ചാർഡ് വൂഫ്. ബ്രിക്സ് കൂടുതൽ ശക്തിപ്പെടുകയും ആ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്താൽ അമേരിക്കയ്ക്ക് കൂടുതൽ ഭീഷണിയാകും. അങ്ങനെ പാശ്ചാത്യ സഖ്യങ്ങളെക്കാൾ മികച്ച വിജയകരമായൊരു സംവിധാനമായി ബ്രിക്സ് മാറും. വ്യാപാര കരാറിലേക്ക് ഇന്ത്യയെ നിർബന്ധിതമായി കൂട്ടിക്കൊണ്ടുവരുന്നതിലാണ് ആദ്യം യു എസ് ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നു എന്ന പേരിൽ വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ. ട്രംപിന്റെ ഇത്തരം നയങ്ങൾ ഒടുവിൽ യു എസിന് തന്നെ തിരിച്ചടിയാകും. പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വൂഫിന്റെ ഈ വിലയിരുത്തലുകൾ അമേരിക്കയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ മനസ്സ് മാറ്റാൻ സാധ്യതയില്ല എന്നാണ് U S National Economic Council director Kevin Hassett പറയുന്നത്. ഇന്ത്യക്കാർ അമേരിക്കയുടെ ഇത്തരം നിബന്ധനകളോട് വഴങ്ങുന്നില്ല എങ്കിൽ ട്രംപിന്റെ മനസ്സ് മാറുമെന്ന് താൻ കരുതുന്നില്ല. ഇത് കൂടുതൽ സങ്കീർണതയിലേക്ക് ഈ പ്രശ്നങ്ങൾ ചെന്നവസാനിക്കും. ട്രംപ് തുടർച്ചയായി പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെതിരെയാണ് ഇത്തരം കനത്ത താരിഫുകൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ യു എസിന്റെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറയുന്നത് ഉയർന്ന താരിഫ് നിരക്കുകൾ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് മാത്രമല്ല, ഒരു വ്യാപാര കരാറിനുള്ള ചർച്ചകൾ എത്രത്തോളം നീണ്ടു നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചുമിരിക്കുമെന്ന്.
ചുരുക്കത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി ഇന്ത്യയുമായുള്ളൊരു വ്യാപാര കരാറാണോ ട്രംപ് ലക്ഷ്യമിടുന്നത്? U S president Donald Trump നാല് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ട്രംപിന്റെ ഫോൺ മോദി എടുത്തില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ ശക്തമായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയും യു എസും തമ്മിലുള്ള തർക്കം പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ് എന്നാദ്യമായി ഇന്ത്യൻ സർക്കാർ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധത്തിൽ നിലവിലെ സാഹചര്യം വെറും താൽക്കാലികം മാത്രമെന്ന സൂചനയാണിപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. അമേരിക്ക അയയുന്നുവെന്ന സൂചന ഇന്ത്യൻ സർക്കാർ സൂചനകളിൽ വ്യക്തമാണ്. യു എസ് തീരുവകളുടെ ആഘാതം ഗുരുതരമാകാൻ സാധ്യതയില്ല, കയറ്റുമതിക്കാർ പരിഭ്രാന്തരാകേണ്ട എന്ന് ഇന്ത്യൻ സർക്കാർ. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന കയറ്റുമതി അടിത്തറ തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യയുടെ മൊത്തം തീരുവ ഇപ്പോൾ അൻപത് ശതമാനം വരെ എത്തിയിരിക്കുന്നു. ബ്രസീലുമായി ഇപ്പോൾ ഇന്ത്യ അമേരിക്കൻ താരിഫിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം പങ്കിടുന്നു. എന്നാൽ പുതുതായി അൻപത് രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ കയറ്റുമതി വ്യാപിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ ലക്ഷ്യം. അമേരിക്കൻ താരിഫുകൾ നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ കയറ്റുമതിയിടങ്ങൾ കണ്ടുപിടിക്കണം. ജപ്പാൻ ഇന്ത്യയുമായി കൂടുതൽ വാണിജ്യ കരാർ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ഇത് കൂടുതൽ പ്രതീക്ഷ പകരുന്നത് തന്നെ. ഇന്നലെ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ U S Treasury Secretary Scott Bessent India U S ബന്ധത്തിൽ കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഫോക്സ് ബിസിനസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. യു എസ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ്. ദിവസാവസാനം നമ്മൾ ഒന്നിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഉന്നത തലങ്ങളിൽ വളരെ നല്ല ബന്ധമുണ്ട് എന്ന് സ്കോട്ട് ബെസന്റ് വിശദീകരിക്കുന്നു. ഇതൊരു സങ്കീർണമായ ബന്ധമാണ്. പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി മോദിയും ഉന്നത തലങ്ങളിൽ വളരെ നല്ല ബന്ധമുള്ള ഇരു നേതാക്കളാണ്. പക്ഷേ ഇത് റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ മാത്രമല്ല. ഇന്ത്യയുമായി അമേരിക്കയ്ക്കുള്ളത് വ്യാപാര കമ്മിയാണെന്നും വ്യാപാര ബന്ധങ്ങളിൽ ഭിന്നതയുണ്ടാകുമ്പോൾ കമ്മിയുള്ള രാജ്യം ഒരു നേട്ടത്തിലാണെന്നും മിച്ച രാജ്യം വിഷമിക്കേണ്ട എന്നും അദ്ദേഹം പറയുന്നു. യു എസ് ഒരു കമ്മിയുള്ള രാജ്യമാണ്. വ്യാപാര ബന്ധങ്ങളിൽ ഭിന്നതകളുണ്ടാകുമ്പോൾ കമ്മിയുള്ള രാജ്യത്തിനാണ് മുൻതൂക്കം ലഭിക്കുക. മിച്ചമുള്ള രാജ്യങ്ങളാണ് വിഷമിക്കേണ്ടത്. ഇത്തരം മുന്നറിയിപ്പുകൾക്ക് മുന്നിൽ പതറാത്ത ഇന്ത്യയെ ലോകം കാണുന്നു. അമേരിക്കയ്ക്ക് പകരം മറ്റ് വാണിജ്യയിടങ്ങൾ തേടുകയാണ് ഇന്ത്യൻ കയറ്റുമതിക്കാരും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സമ്മർദ്ദത്തിനെതിരെ ഉറച്ചു നിൽക്കാൻ തയ്യാറാണ് എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിച്ചു. രാജ്യത്തെ കർഷകരുടെ താൽപ്പര്യങ്ങളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും നമ്മൾ നടത്തില്ല. ഇന്ന് ഏണസ്റ്റ് ആൻഡ് യങ് പുറത്തിറക്കിയ റിപ്പോർട്ട് അത് ഇന്ത്യക്ക് കൂടുതൽ കരുത്തു പകരുന്നത് തന്നെ. രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ ലോകത്തിലെ രണ്ടാമത് വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്ന റിപ്പോർട്ടാണ് ഇന്ന് ലോകത്ത് തന്നെ വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഇറക്കുമതിക്ക് ട്രംപ് അമ്പത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത് അമേരിക്കക്കാരെ വേദനിപ്പിക്കുന്നുവെന്നാണ് ഡെമോക്രാറ്റുകൾ പറയുന്നത്.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഉഭയകക്ഷി ശ്രമങ്ങളിലൂടെ കെട്ടിപ്പടുത്ത യു എസ് ഇന്ത്യ ബന്ധങ്ങളെ ഇപ്പോൾ ട്രംപ് തകർക്കുന്നു. ചൈനയുടെയോ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്ന മറ്റുള്ളവരുടെയോ മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് പകരം ട്രംപ് ഇന്ത്യയെ ഒറ്റപ്പെടുത്തി തീരുവ ചുമത്തുകയാണ്. അമേരിക്കക്കാരെ ഇത് വേദനിപ്പിക്കുകയും ഈ പ്രക്രിയയിൽ യു എസ് ഇന്ത്യ ബന്ധം അട്ടിമറിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഡെമോക്രാറ്റുകൾ. എക്സ് പ്ലാറ്റ്ഫോമിലെ ഒരു പ്രസ്താവനയിലാണ് ഡെമോക്രാറ്റ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം എന്ന നിലപാട് അമേരിക്കയിലെ ശക്തരായ ഡെമോക്രാറ്റുകൾ മുഴക്കുന്നു. റഷ്യൻ ഊർജത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായ ചൈന ഇപ്പോഴും കിഴിവ് വിലയ്ക്ക് എണ്ണ വാങ്ങുന്നു. ഇതുവരെ സമാനമായ ശിക്ഷയിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വ്യാപാരവുമായി ട്രംപ് ബന്ധിപ്പിച്ച ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് പ്രാബല്യത്തിൽ വന്നതോടെ ഡെമോക്രാറ്റുകൾ ശക്തമായ പ്രതിരോധമാണ് ഇപ്പോൾ ട്രംപിനെതിരെ തീർക്കുന്നത്. നിലപാടിൽ അണുവിട വിട്ടുവീഴ്ചയില്ല. അമേരിക്കൻ താരിഫിനെതിരെ ഇന്ത്യ കട്ടയ്ക്ക് നിലപാട് തുടരുകയാണ്. കയറ്റുമതിക്കായി കൂടുതൽ രാജ്യങ്ങളുമായി വാണിജ്യ തലത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.